ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ എന്താണെന്നൊക്കെ അറിഞ്ഞാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എടുത്തു പറയാനുള്ളത്, നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് നാളത്തെ കഥയല്ല, ഇനി വരാനിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും കുറച്ച് പ്രണയ നിമിഷങ്ങളും അവരുടെ നല്ല നിമിഷങ്ങളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ എന്നും ഉച്ചയ്ക്ക് നമ്മൾ അവരുടെ ആ ഒരു പ്രണയ വിശേഷങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നല്ല നല്ല മുഹൂർത്തങ്ങളും മാത്രം സെലക്ട് ചെയ്തെടുത്ത എപ്പിസോഡുകളാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാട്ടോ. അപ്പം നമ്മുടെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞ് അവർ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രേവതി ഇടപെട്ടിട്ട് എല്ലാം സോൾവ് ചെയ്ത് ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇവരെ തിരിച്ചു കൊണ്ടുവന്ന് കഴിയുമ്പം വർഷം ഇച്ചിരി പണമുള്ള വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വിശാലമായിട്ടുള്ള റൂമൊക്കെ വേണം. നമ്മുടെ ശ്രീകാന്ത് ഒറ്റത്തടി ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ റൂമിലായിരുന്നു ശ്രീകാന്ത് കിടന്നിരുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് വിശാലമായിട്ടുള്ള റൂം വേണം. പിന്നെ അവിടെ ഇച്ചിരി വിശാലമായിട്ടുള്ള റൂമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയുടെയും രവീന്ദ്രൻ്റെയും റൂമാണ് കേട്ടോ. അപ്പം ചന്ദ്രയും രവീന്ദ്രനും ആ റൂം ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചന്ദ്രയ്ക്കും രവി രവീന്ദ്രനും കിടക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പേസ് അവിടെ ഇല്ല, നല്ലൊരു റൂം അവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെയുള്ള റൂമെന്ന് പറഞ്ഞാൽ സുധിയുടെയും സച്ചിയുടെയും. സുധിയൊക്കെ ഒഴിഞ്ഞു കൊടുക്കും, ഒരിക്കലും സുധി അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. പക്ഷേ നമ്മുടെ സച്ചി റൂം ഒഴിഞ്ഞു കൊടുക്കുകയാണ്. രവീന്ദ്രനും ചന്ദ്രയും ആ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവർ കുറച്ച് ദിവസം നിലത്തും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ആയിട്ടങ്ങ് കഴിഞ്ഞു കൂടുകയാണ്. രേവതിക്കും സച്ചിക്കും ഒരു പരാതിയും പരിഭവവും ഇല്ല അതിന് താനും. അപ്പം അങ്ങനെയൊക്കെ പൊക്കോണ്ടിരുന്ന സമയത്ത് നമ്മുടെ വർഷ നല്ലൊരു പെൺകുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ രേവതിനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ സച്ചിനെ ഇഷ്ടമല്ല കേട്ടോ വർഷയ്ക്ക്. സച്ചിനെ ഇഷ്ടമല്ലാത്ത കാരണമെന്ന് പറഞ്ഞ് ഒന്നാമത്തെ കാര്യം സച്ചി കള്ളു കുടിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഇവരുടെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ എതിർത്ത് നിന്ന ഒരു വ്യക്തിയായിരുന്നു സച്ചി. അപ്പോൾ ഒത്തിരി എതിർത്ത് നിന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ വർഷയ്ക്ക് സ്വാഭാവികമായിട്ടും വെറുപ്പും ദേഷ്യമൊക്കെ വരാം. അപ്പം അങ്ങനെ സച്ചിയോട് ഇച്ചിരി വിരോധമൊക്കെ ഉണ്ട്. എങ്കിലും രേവതിനെ ഭയങ്കര കാര്യമൊക്കെയാണ് കേട്ടോ. പക്ഷേ ഈ വർഷയ്ക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, എല്ലാം വെട്ടി തുറന്ന് പറയുക, മുഖത്തടിച്ച് സംസാരിക്കുക. അപ്പം അങ്ങനെ കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രേവതി ആ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യുന്നത് രേവതിയാണ്. വർഷ ജോലിയൊന്നും ചെയ്യില്ല. വർഷ പണ്ട് മുതലേ മടിച്ചിയാണ്, അങ്ങനത്തെ ജോലിയൊന്നും എടുക്കില്ല. രാവിലെ ഡബ്ബിങ്ങിന് പോകുന്നു, തിരിച്ചു വരുന്നു. നമ്മുടെ വർഷേനെയും ഭയങ്കര ഇഷ്ടമാണ് ചന്ദ്രമതിക്ക്. അപ്പം അങ്ങനെ വർഷ നോക്കുമ്പോഴത്തേക്ക് രേവതി ആണെങ്കിൽ വീട്ടിൽ കിടന്ന് ഭയങ്കര പണിയോ പണിയാണ്. അപ്പം വർഷയുടെ ഭാഗത്തു നിന്ന് വർഷ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ വെറുതെ പണിയെടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം ഏതായാലും എനിക്കും എല്ലാം ചെയ്തു തരുന്നുണ്ട്, എൻ്റെ ഭർത്താവിനും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ഡ്രസ്സ് സഹിതം അലക്കുന്നത് രേവതിയാണ്. എങ്കിൽ പിന്നെ രേവതിക്ക് എന്തുകൊണ്ടൊരു ശമ്പളം കൊടുത്തുകൂടാ എന്ന് ചിന്തിക്കുകയാണ് വർഷ. വർഷ എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ്, അല്ലാതെ ഒരിക്കലും രേവതിനെ അടിച്ചമർത്താനോ രേവതിനെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. രേവതിനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു സഹതാപം, എന്താ പറയുക, ഒരു കുറ്റബോധമൊക്കെ കൊണ്ട് ഏതായാലും നല്ലൊരു തുക കൊടുക്കാം, ഒരു വേലക്കാരീനെ വെച്ച് ഇതൊക്കെ ചെയ്യിപ്പിച്ചാലും പൈസ കൊടുക്കണം. അപ്പൊ പിന്നെ രേവതിക്ക് പൈസ കൊടുക്കാം. പക്ഷേ രേവതി അങ്ങനെയല്ലല്ലോ ചിന്തിക്കുന്നത്.
രേവതി ഈ വീട്ടിലുള്ളവരെല്ലാവരും എൻ്റെ വീട്ടുകാരാണ് എന്ന് പറഞ്ഞാണ് രേവതി സന്തോഷിച്ച് പണി ചെയ്യുന്നത്. പക്ഷെ അത് വർഷയ്ക്ക് അറിയില്ല. അത് വർഷയുടെ ആ ഒരു ഇത് ഒരു തരത്തിൽ നോക്കിയാൽ വർഷയുടെ ആ ഒരു അറിവില്ലായ്മ തന്നെയാണ്. അങ്ങനെ വർഷ എന്ത് ചെയ്യുക, നമ്മുടെ രേവതിക്ക് കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് വന്നിട്ട്, രേവതി രേവതി ഈ വീട്ടിലെ എല്ലാ പണിയും രേവതി ചേച്ചിയല്ലേ ചെയ്യുന്നത്, രേവതി ചേച്ചി അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം വെളിയിൽ നിന്ന് ഒരാൾ വന്ന് പണി ചെയ്താൽ നമ്മൾ എന്താ ചെയ്യുക, അവർക്ക് ശമ്പളം കൊടുക്കില്ലേ? അപ്പോൾ അതുപോലെ തന്നെ രേവതി ചേച്ചിക്ക് വേറൊരു മാർഗ്ഗമില്ല, രേവതി ചേച്ചിക്ക് വേറൊരു ജോലിക്ക് ഇപ്പം രേവതി ചേച്ചി പോകുന്നില്ല. രേവതി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ രേവതി ചേച്ചിയുടെ കയ്യിൽ കുറച്ച് പൈസയൊക്കെ വേണ്ടേ? അതുകൊണ്ട് ഇനി എല്ലാ മാസവും ഒരു രണ്ടായിരം മൂവായിരം രൂപ ഞാൻ രേവതി ചേച്ചിക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. രേവതി അങ്ങ് അയ്യട്ടാന്നായിപ്പോയി. രേവതിക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം രേവതിക്ക് ആ ഒരു സമയത്ത് എന്താ വർഷ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇതിരുന്നോട്ടെ ഇതിരുന്നോട്ടെ ചേച്ചിയുടെ കയ്യിൽ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം വലിയ കാര്യത്തിന് അങ്ങ് പോയി. രേവതിക്കാണേൽ അപ്പം തുടങ്ങിയ സമാധാനക്കേട്. രേവതി റൂമിനകത്തേക്ക് പോയി വല്ലാണ്ട് വിഷമിക്കുകയാണ്. എങ്കിലും ഞാൻ ഇങ്ങനെയല്ലല്ലോ വർഷേനെ കണ്ടത്, വർഷേനെ ഞാൻ എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയായിട്ടല്ലേ കണ്ടത്, എന്നിട്ട് അവൾ എനിക്കിങ്ങനെ പൈസയൊക്കെ തന്നത് എന്തിനായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. പക്ഷേ വർഷയ്ക്ക് അത്ര വെളിവും ബോധവും ഇല്ലായിരുന്നു. അങ്ങനെ ഇവർ ചിന്തിക്കുമെന്നും വർഷ ഓർത്തില്ല. വർഷ അവനവൻ ചെയ്യുന്നതിനുള്ള കൂലി കൊടുക്കണമല്ലോ എന്നോർത്ത് വർഷ അങ്ങ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് സച്ചി കയറി വരുന്നത്. സച്ചി കയറി വന്നപ്പോഴത്തേക്കും രേവതി സച്ചി കയറി വരുന്നൊന്നും കാണുന്നില്ല. അപ്പൊ രേവതി രേവതി എന്ന് വിളിച്ചു. അപ്പം എന്താ എന്നിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിയിട്ട് എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്തു പറ്റി രേവതി നിനക്ക്, നിന്റെ മുഖത്തൊരു ചിരിയും സന്തോഷമൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ വന്ന് കയറുന്ന ഉടനെ തന്നെ കലിപില് കലിപില് കലിപിലെന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രേവതി നിനക്കിപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം ഹേയ് ഒന്നുമില്ലെന്ന് പറയുമ്പം ഏയ് ഒന്നുമില്ലെന്നൊന്നും പറയരുത്, ഞാൻ നിന്നെ കാണാൻ തുടങ്ങി ഇത്ര നാളായില്ലേ, എന്തോ വിഷമമുണ്ട്, അമ്മ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? ഹേയ് അമ്മയൊന്നും പറഞ്ഞില്ല, പക്ഷേ വർഷ വർഷ എന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? അല്ല അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ എനിക്കറിയാം, അവൾ എന്നോടൊന്നും പറഞ്ഞില്ല സച്ചിയേട്ടാ, പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ മുതൽ ജോലി എടുക്കണതല്ലേ, ഇതുവരെ ഞാൻ ആരോടെങ്കിലും ശമ്പളമോ അല്ലെങ്കിൽ ജോലിയുടെ കണക്കോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പക്ഷേ വർഷ എൻ്റെ കയ്യിൽ പൈസ വെച്ച് തന്നു ഒരു രണ്ടായിരം രൂപ എന്ന് പറഞ്ഞ് ആ പൈസ ഇങ്ങനെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്കും ഓഹോ അത്രയ്ക്കായോ, അവളാരാ അവളാരാ മോള്, എനിക്കറിയാം അവൾക്ക് പൈസയുടെ അഹങ്കാരമാണ്, നല്ല അഹങ്കാരം, അവളുടെ അഹങ്കാരം ഞാനിന്ന് തീർത്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ സച്ചേട്ടാ വേണ്ട, പോകരുത്, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകരുത്, ഇത് ചിലപ്പം അവളുടെ അറിവില്ലായ്മ കൊണ്ട് അവൾ തന്നതായിരിക്കാം, ഇതിൻ്റെ പേരിൽ സച്ചേട്ടനൊരു വഴക്കുണ്ടാക്കാൻ ഇനി പോകരുത് സച്ചേട്ടാ, അത് വലിയ പ്രശ്നമാവും ചിലപ്പം, അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൻ്റെ പേര് വഴക്കുണ്ടാക്കരുത്, ഞാനിതങ്ങ് സഹിച്ചോളാന്ന് പറഞ്ഞപ്പം എങ്കിലും രേവതി നീ ഇതൊക്കെ നീ ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കുന്നത്, എനിക്കിത് കണ്ടിട്ട് ഇങ്ങോട്ട് കണ്ട് നിൽക്കാനായിട്ട് പറ്റുന്നില്ല, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഞാൻ ഉണ്ടാക്കും, നോക്കിക്കോ രേവതി, നിനക്ക് ഒരുപാട് വിഷമമായല്ലേ, അമ്മ ഒരു തരത്തിൽ വേദനിപ്പിക്കുന്നു, ഇപ്പം ദേ വന്ന് കയറി അവള് അവൾ അഹങ്കാരി അവൾ അഹങ്കാരി, എനിക്കവളെ കണ്ടുകൂടാന്ന് ഞാൻ നേരത്തെ പറഞ്ഞാലേ, അവൾ അവളുടെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ് കാണിക്കുന്നത്, പണത്തിൻ്റെ ഘുങ്ക് കാണിക്കുന്ന അവളെന്ന് പറഞ്ഞപ്പം ഹേയ് വേണ്ട സച്ചേട്ടാ, അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ നോക്കുമ്പോൾ ശരിയാ, എനിക്ക് ജോലിയും വേലയും കൂലിയും ഒന്നുമില്ല, അവൾ പറഞ്ഞതും അങ്ങനെ തന്നെയാ, രേവതി ചേച്ചിക്ക് ജോലിയും വേലയൊന്നും ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ ടിപ്പായിട്ട് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ തന്നത്. എനിക്ക് ജോലി ഇല്ലാഞ്ഞിട്ടല്ലേ. സത്യത്തിൽ ഞാൻ ഒരു കഴിവും ഇല്ലാത്തവളായി പോയില്ലേ സച്ചേട്ടാ. എന്തെങ്കിലും ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ അതിൽ അതിലെനിക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ആകെ അറിയാവുന്നൊരു തൊഴിലെന്ന് പറഞ്ഞാൽ ഈ പൂകെട്ടലും പൂവയ്ക്കലുമാ. അതിന് വലിയ ഡിമാൻഡും ഇല്ല ഈ സമൂഹത്തിൽ. അറിയാലോ, ഈ പൂകെട്ടലും പൂവയ്ക്കലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അത്രയ്ക്ക് തരം താഴ്ന്നാ കാണുന്നത്. പിന്നെ അറിയാവുന്നത് അടുക്കള ജോലിയാ. ആ അപ്പം അങ്ങനെ ഉദ്ദേശിച്ചായിരിക്കാം വർഷം ഇങ്ങനെ തന്നത്. ആ അത് സാരമില്ല സച്ചിയേട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതീനെ സച്ചി ഇങ്ങ് വിളിച്ചു കേട്ടോ, ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി രേവതി ഇങ്ങനെ കുനിഞ്ഞിരുന്നപ്പോഴത്തേക്കും ദേ ഇങ്ങോട്ടേക്ക് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് നമ്മുടെ രേവതീനെ പതുക്കെ അടുത്ത് വിളിച്ചിട്ട്, എന്തിനാ നിനക്ക് ഇതിന് മാത്രം കഴിവ് വേണ്ടത്? നിനക്കൊരു കഴിവുണ്ടല്ലോ, എല്ലാവരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും എല്ലാവരോടും പെരുമാറുവാനും നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുവാനും ഒക്കെ ഉള്ളൊരു കഴിവ്, അതുപോലെ തന്നെ നല്ലൊരു ഭാര്യയാകാനുമുള്ള കഴിവ്. ഇതിൽ കൂടുതൽ നിനക്ക് എന്ത് കഴിവാ വേണ്ടത് വേണ്ടത്? പിന്നെ പൂകെട്ടുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ചില്ലറ കാര്യമല്ലല്ലോ. ഈ വർഷയോടോ ശ്രുതിയോടോ ഈ പറഞ്ഞ എൻ്റെ അമ്മയോടോ പറഞ്ഞാൽ കണ്ണടച്ച് പൂകെട്ടുവോ? ഇല്ലല്ലോ, എൻ്റെ രേവതിയല്ലേ കണ്ണടച്ച് പൂകെട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രേവതിനെ പിടിച്ച് ചേർത്ത് നിർത്താണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണിലൊക്കെ നോക്കി അവരുടെ ആ ഒരു കുറച്ച് സ്വകാര്യ നിമിഷങ്ങളൊക്കെയാണ് പിന്നെ നടക്കുന്നത് കേട്ടോ. ഏതായാലും അവർ ഓരോ ദിവസം ചെല്ലുന്തോറും അടുത്തടുത്ത് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ സച്ചി വലിയൊരു സർപ്രൈസ് ഒരുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം പിൻ അല്ല പിന്നെ കാണിക്കുന്ന ഇവരുടെ ആ ഒരു റൊമാൻസ് സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ രാത്രി ഒരു രാത്രിയല്ല നേരം വെളുത്തപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി നേരെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. രേവതിയുടെ വീട്ടിലേക്ക് ചെന്ന് വാതിലിൽ ഇങ്ങനെ കൊട്ടുന്നു. പെട്ടെന്ന് ഇവർ പേടിച്ചു പോയിട്ടോ, രാത്രി ഇങ്ങനെ ആരാ കൊട്ടുന്നതെന്നൊന്നും അറിയില്ലല്ലോ. പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ ശരത്തിനോട് എടാ ആരായിരിക്കും, ആ പലിശക്കാരനായിരിക്കും, ആ ഗജാനന്ദനായിരിക്കും എന്നൊക്കെ ഓർത്തിങ്ങനെ പേടിച്ച് വിറച്ച് ഇവർ വാതിൽ തുറന്നപ്പോഴത്തേക്കും സച്ചി സച്ചിനെ കണ്ടത് ഇതെന്താ മോനെ ഈ സമയത്ത് രേവതി എന്തിയെ, രേവതിക്ക് എന്തെങ്കിലും എന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പേടിക്കുമൊന്നും വേണ്ട, ഒരു പ്രശ്നവുമില്ല. അതെ ഞാനിപ്പം വന്നത് ഒരു കാര്യത്തിനാ, നിങ്ങളെല്ലാവരും പെട്ടെന്ന് ഒരുങ്ങിക്കേ, പെട്ടെന്ന് ഒരുങ്ങി റെഡിയാകുക. ഹേ പെട്ടെന്ന് ഒരുങ്ങാനോ, അതും ഈ നട്ടപ്പാതിരയ്ക്കോ? ഹേ നട്ടപ്പാതിര ഒന്നുമല്ല, മൂന്ന് മണിയാകാറായില്ലേ. ആ എങ്കിലും മോനെ എനിക്ക് പൂ കൊടുക്കാൻ കടയിലൊക്കെ പോകണമായിരുന്നു. ആ അതൊക്കെ നമുക്ക് പോകാന്നേ, ഞാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞില്ലേ. അമ്മ ഒരു കാര്യം ചെയ്യാ, പെട്ടെന്ന് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ട് വാ. അമ്പലത്തിൽ പോകുന്ന രീതി വേണം ഒരുങ്ങാൻ. അല്ല അമ്പലത്തിലേക്ക് വല്ലതും പോകാനാണോ? അതൊക്കെ ഞാൻ പറയാം, അമ്മ ഇപ്പോൾ ഒരു കാര്യം ചെയ്യോ, ഒരുങ്ങ് ദേവു പെട്ടെന്ന് പോയി ഒരുങ്ങിയിട്ട് വാ. ശരത്തെ നീയും പോയി പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞു. ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇവർ ഒരുങ്ങി പഠിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ദേവു ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? സച്ചിയേട്ടൻ ഞങ്ങൾക്ക് സർപ്രൈസ് തരാൻ നോക്കുകയാണോ? എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ? ആ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് നീ കൂട്ടിക്കോ. അല്ല ചേച്ചി എവിടെ? ആ നിന്റെ ചേച്ചി വീട്ടിലുണ്ട്, ഏതായാലും വണ്ടി കയറ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവർ നേരെ പോകുന്നത് ചന്ദ്രോദയത്തേക്കാണ് കേട്ടോ, അതായത് നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്കാണ്. അപ്പൊ ഇതേ സമയത്ത് സച്ചിയുടെ ഇവരെ കൊണ്ടുവന്നിട്ട് ഇവരെ വെളിയിൽ ഇങ്ങനെ നിർത്തിയേക്കും, ഇവരെ അകത്ത് കയറ്റിയിട്ടില്ല കേട്ടോ, വെളിയിൽ ഇങ്ങനെ നിർത്തിയേക്കുന്നു. ഈ സമയത്ത് തന്നെ വീട്ടിൽ ചെന്നിട്ട് രേവതിയോട് പെട്ടെന്ന് ഒരു പട്ടുസാരിയൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇത് ഉടുത്ത് പെട്ടെന്ന് രേവതിയോട് റെഡിയാകാൻ പറയാ. രേവതി ചോദിച്ചു, ഇതെന്താ സച്ചേട്ടാ ഈ രാവിലെ പട്ടുസാരിയൊക്കെ ഉടുക്കാൻ പറയുന്നത്? അല്ല, പട്ടുസാരിയൊക്കെ ഉടുത്താണ് ഞാൻ അടുക്കള കയറി ഇനി മുതൽ ജോലി ചെയ്യാൻ പോകുന്നത്. ശോ, എൻ്റെ പൊന്നു രേവതി, നീ ഇപ്പോൾ ഒരുങ്ങാൻ നോക്ക്, ഞാൻ അവരോടൊക്കെ ഒന്ന് പറയട്ടെ, എല്ലാവരും വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനോടും വർഷയോടും പറയാൻ പോയി. വർഷയാണെങ്കിൽ രാത്രി ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടക്കാണ്. അപ്പം വർഷ പറഞ്ഞു, എൻ്റെ പൊന്ന് എനിക്ക് പറ്റില്ല, ഞാൻ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ എങ്ങോട്ടേക്കും ഇല്ല, പ്ലീസ് എന്നെ അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും വർഷ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഈ വീട്ടിലെ എല്ലാവരും പോകുന്നുണ്ട്, അപ്പം നീയും വരണം, നീ ഈ വീട്ടിലൊരാൾ തന്നെയല്ലേ ഇപ്പം, അപ്പം നീ വന്നേ പറ്റൂ, പെട്ടെന്ന് ഇറങ്ങി ഇറങ്ങിക്കേ, ബാ നമുക്ക് പോകാം, ശ്രീകാന്തേ നിൻ്റെ കെട്ടിയോളോട് പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞു. അപ്പം വർഷ വീണ്ടും പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ദേ ഇതിൻ്റെ ഒരു പ്രധാന കാരണം നീ തന്നെയാണ്, ഞാൻ ഇപ്പം കൊണ്ടുപോകാൻ പോകുന്നതിൽ പോകുന്ന ആ ഒരു സ്ഥലത്തെ പ്രധാന കാരണക്കാരി നീയാ, അപ്പം പിന്നെ നീയല്ലാതെ വേറെ ആരാ വരേണ്ടത്, ഏ അതുകൊണ്ട് നീ വന്നേ പറ്റൂ. പിന്നെ ബാക്കിയുള്ളവരെ ഞാൻ വിളിക്കാന്ന് പറഞ്ഞ് ശ്രുതിനെയും സുധീനെയും രവീന്ദ്രനെയും ചന്ദ്രനെയും ഒക്കെ വിളിക്കുക. ചന്ദ്രയ്ക്കൊക്കെ മടിയാണ് കേട്ടോ. അപ്പം ചന്ദ്രയൊക്കെ കോഴി കൂവുന്നതിന് മുമ്പൊന്നും എണീക്കുമല്ലോ, കോഴി കൂവിയും കഴിഞ്ഞ് വേണമെങ്കിൽ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കാറാകുമ്പോഴാണ് എണീക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചന്ദ്രനെയൊക്കെ കുത്തിപ്പൊക്കി ഒരു വിധത്തിൽ കൊണ്ടുവന്ന്, എടാ നിനക്ക് എന്തിൻ്റെ സൂക്കേടാണാ നിനക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാവർക്കും കൂടെ നാട്ടിന് വല്ലതും പോകാനാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നു, നാട്ടിലാണെങ്കിൽ നിങ്ങളങ്ങ് പോയാൽ മതി, എനിക്ക് ആ തള്ളയുടെ മുഖമൊന്നും കാണാൻ പറ്റത്തില്ല, ഞാനൊന്നും വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നമ്മേ നാട്ടിനൊന്നും അല്ല പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് സുധി വന്നിട്ട്, ഈ വണ്ടിക്കാണോ പോകുന്നത്? നിൻ്റെ വണ്ടിക്ക് നിൻ്റെ വണ്ടിക്ക് ഈ എല്ലാവരും കൂടെ പോകാൻ പറ്റുമോ? ആ, എൻ്റെ വണ്ടീനെ നീ അത്രയ്ക്ക് പുച്ഛിച്ചൊന്നും തള്ളണ്ട, എൻ്റെ വണ്ടിയിൽ എല്ലാവരും കയറും, അല്ലെങ്കിൽ എനിക്ക് കയറ്റാൻ അറിയാലോ, എൻ്റെ വണ്ടിയിൽ എല്ലാവരും കയറും, നീ ഒന്ന് മര്യാദയ്ക്ക് വരാൻ നോക്കാൻ പറഞ്ഞു. ഏതായാലും സുധിയും ഒരുങ്ങി എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞ് ഇവരെ മുറ്റത്തേക്ക് കൊണ്ടുപോകാണ് കേട്ടോ. മുറ്റത്തേക്ക് കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും ദേ നിൽക്കുന്നു നമ്മുടെ രേവതിയുടെ അമ്മയും അനിയനും അനിയത്തിയൊക്കെ. പെട്ടെന്ന് രേവതി ചെന്നിട്ട്, ഹേ ഇതെന്താ ഇതെന്താ നിങ്ങളിവിടെ? അത് പിന്നെ മോൻ ഞങ്ങൾ രാവിലെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇവരും വേണം രേവതി, ഇവരും വേണം ഇതിന്, ഏതായാലും വാ എന്നും പറഞ്ഞ് നേരെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഈ നമ്മുടെ സച്ചിയുടെയൊക്കെ രേവതിയുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയ പെട്ടിക്കട ഇട്ടേക്കാണ് കേട്ടോ. അതിൽ നിറച്ച് പൂവും പല സൈസുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ലൊരു പെട്ടിക്കട. അതിൻ്റെ പേരാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. നമ്മുടെ സച്ചിക്ക് എങ്ങനെയാ പേരിടാൻ തോന്നിയെന്നൊന്നും അറിയില്ല കേട്ടോ, വേറൊന്നുമല്ല, ചന്ദ്രാസ് പൂക്കട ഇതാണ് പേര്. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രൻ ഞെട്ടിപ്പോയി. അപ്പം പെട്ടെന്ന് രേവതി, ഹേയ് നിറച്ച് പൂക്കളുണ്ടല്ലോ, ഇതെന്താ സച്ചിയേട്ടാ പൂക്കടയോ? ആ പൂക്കടയാണെന്നേ, ഇനി ഇത് വെറും പൂക്കടയല്ല, ചന്ദ്രാസ് പൂക്കട. നോക്കു നോക്കമ്മേ, അമ്മയുടെ പേട പേരാ. ഇനി എന്നും രേവതി ഈ പൂക്കട വന്നിരുന്നായിരിക്കും ജോലി ചെയ്യാൻ പോകുന്നത്. അല്ല, നിനക്ക് ഒരു ചെറിയ പരാതിയില്ലേ, നിനക്ക് ജോലിയില്ല ജോലിയില്ലെന്ന്? നിനക്ക് മാത്രമല്ല ഇവിടെ പലർക്കും ഉണ്ടല്ലോ പരാതി എന്ന് പറഞ്ഞ് വർഷേനെ ഒരു നോട്ടം നോക്കിട്ടോ. അപ്പൊ ശ്രീകാന്ത് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും വർഷയോട് പറഞ്ഞു, കണ്ടില്ലേ വർഷേ, നീയല്ലേ എപ്പോഴും സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നത്, സച്ചിയേട്ടന് രേവതി ചേച്ചിയോട് സ്നേഹമില്ല, രേവതി ഏട്ടത്തിയോട് സ്നേഹമില്ലെന്ന്, ഇപ്പൊ കണ്ടില്ലേ സ്നേഹം എന്ന് പറയുമ്പോ പിന്നെ ഇയാള് ചെയ്യുന്നതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശം കാണും. അപ്പൊ നമ്മുടെ വർഷയ്ക്കൊരു വിചാരം ഉണ്ട് കേട്ടോ, സച്ചി ഒരു ദുഷ്ട മനുഷ്യനാണ് എന്ന്. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ് നമ്മുടെ വർഷയുടെ. വർഷയ്ക്കും നന്നായിട്ട് അറിയില്ല സച്ചിനെ. അപ്പം അതുകൊണ്ടൊരു ചെറിയൊരു തെറ്റിദ്ധാരണ തന്നെയാണ്. അപ്പം ഇതിനിടയിൽ നമ്മുടെ സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക രേവതി. അപ്പം മാറി നിന്ന് സച്ചി പറഞ്ഞു, രേവതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നീ പട്ടുസാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഈ തട്ടിലൊക്കെ ഇരിക്കുന്ന പൂക്കളില്ലേ അതിനേക്കാളും ഒരു ഭംഗിയാ നിന്നെ കാണുമ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ച് എന്തോ ഒരു ഇന്നത്തെ ദിവസം നിന്റെ മുഖത്തൊരു പ്രത്യേക കാന്തി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ സച്ചേട്ടൻ മേടിച്ചെന്ന് ഈ സാരി ഉടുത്തോണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നു. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, ഹേ എൻ്റെ പേരോ, എൻ്റെ പേരൊന്നും ഈ പെട്ടിക്കടയ്ക്കൊന്നും ഇടാൻ പറ്റത്തില്ല. ഒരു പെട്ടിക്കടയ്ക്ക് ചന്ദ്രാസ് പൂക്കട, ചി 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 എനിക്കിത് കണ്ടിട്ട് തന്നെ എനിക്ക് എന്തോ തോന്നുവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെന്താ എന്തോ തോന്നുന്നത്, അവിടെ ബ്യൂട്ടി പാർലറിന് ചന്ദ്രാസ് ബ്യൂട്ടി പാർലറിന് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രശ്നം തോന്നിയില്ലോ, അപ്പം പിന്നെ ഈ പെട്ടിക്കടയുടെ പേരും ഇത് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കലി വരികയാണ് കേട്ടോ. അപ്പം ചന്ദ്ര നോക്കുമ്പോൾ നിസ്സാരം ഒരു പെട്ടിക്കട, പെട്ടിക്കടയ്ക്ക് തൻ്റെ പേരിടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു നാണക്കേട് തന്നെയാണല്ലോ. സ്വാഭാവികമായിട്ടും നാണക്കേടാകൂലോ ചന്ദ്രയ്ക്ക് പ്രത്യേകിച്ച്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചന്ദ്ര, നീ എന്തിനാണ് ഈ സങ്കടപ്പെടുന്നത്? നിനക്ക് മൂന്ന് ആമക്കളുണ്ട്, ദേ ഇപ്പൊ രണ്ട് ആമക്കൾ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോഴും നിന്റെ പേര് തന്നെ ഇട്ടു, എൻ്റെ പേര് എൻ്റെ മക്കൾക്ക് ഇടാൻ തോന്നിയില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം ചന്ദ്രേ, ഭാഗ്യം വേണം. നിന്റെ പേര് രണ്ട് സ്ഥാപനം അടിച്ച് മിന്നി കയറി പൊക്കോണ്ടിരിക്കുകയല്ലേ ബ്യൂട്ടി പാർലർ. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ വർഷ, എൻ്റെ ഈശ്വര, അതിപ്പോൾ എൻ്റെ ബ്യൂട്ടി പാർലർ പോലും അല്ല, ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്കാ ഒന്നുമില്ലാത്തത്, രേവതിക്ക് സ്വന്തമായിട്ടൊരു പെട്ടിക്കടയെങ്കിലും ആയി, ഞാനിപ്പം കഴുത്തിനൊപ്പം കടം കയറി നിൽക്കുന്നതല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഏ ഇതൊരു പെട്ടിക്കടയല്ലേ ശ്രുതി, നീ ഇത് വലിയ കാര്യമാക്കുമൊന്നും വേണ്ട. അല്ല, പെട്ടിക്കടയാണെങ്കിലും അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ ശ്രുതി, കാരണം പെട്ടിക്കടയ്ക്കും അതിൻ്റേതായ വിലയും നിലയുമൊക്കെ ഉണ്ട്. കഷ്ടപ്പെട്ട് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവർക്കൊക്കെ ഈ പെട്ടിക്കട എന്ന് പറയുന്നതും വലിയത് തന്നെയാണ്. പല പല പ്രശസ്തനായ ആൾക്കാരും ഈ പെട്ടിക്കടയിട്ട് പെട്ടിക്കടയൊക്കെ ഇട്ട് തുടങ്ങിയ പതുക്കെ കയറുന്നത് ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, ഓ തുടങ്ങി ശ്രുതി, നിനക്ക് നീ ഒന്ന് നിർത്തുക, ബിസിനസ് ബിസിനസ് ബിസിനസ്, ഏതായാലും നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ അത്രയും വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയും അങ്ങോട്ട് ഇതാക്കാൻ തുടങ്ങി കേട്ടോ. ശ്രുതിയും അങ്ങോട്ട് തുടങ്ങി. ഏതായാലും സച്ചിനെ സച്ചിക്ക് സോറി രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സച്ചിയോട് ദേവും ലക്ഷ്മിയും ശരത്തും ഒക്കെ ഒരുപാട് നന്ദി പറയുകയാണ്, രേവതിക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുവാൻ വേണ്ടിയുള്ള ആ ഒരു ഇതുണ്ടാക്കി കൊടുത്തല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാവർക്കും സന്തോഷമാകാണ്. ചന്ദ്രയും ശ്രുതിയും വർഷയും ഒക്കെ ഒഴിച്ചിട്ട് വർഷയ്ക്ക് സന്തോഷമില്ലായ്മ ഒന്നുമില്ല, സന്തയ്ക്ക് വർഷയ്ക്ക് സന്തോഷമുണ്ട്. പക്ഷേ സച്ചിയോടുള്ള ആ ഒരു വിരോധം എപ്പോഴും വർഷയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ മാറിക്കോളും. ഏതായാലും ഈ പെട്ടിക്കട എങ്ങനെയെങ്കിലും അടിച്ച് വെളിയിലാക്കണമെന്ന ചന്ദ്രയുടെ ഉദ്ദേശമാണ് ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം നാളെയും നമ്മൾ ഉച്ചയ്ക്ക് ഇതിൻ്റെ ബാക്കി ബാലൻസുമായിട്ട് വരും കേട്ടോ. അപ്പം ഇതിൻ്റെ ഇതിന് മുമ്പുള്ള കുറച്ച് ബാലൻസ് കഥകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് വിശേഷം ഇടാത്തത്. ഇതിന് മുമ്പുള്ള കുറച്ച് കഥകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കഥകളൊക്കെ നമ്മൾ എന്നും ഉച്ചയ്ക്ക് ഇടുന്നതായിരുന്നു. ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.